നന്ദിയില്ലാത്ത നായി ഈ സൈസ് വർത്താനം പറഞ്ഞാണ്ടല്ല നിന്റെ മോൻ തന്നെ ഇടിച്ച് പൊളിക്കൂടാ പൊട്ടി. ആ എടാ ബിജു.
ആ സലീംക്ക ഇരിക്ക്.
ഇന്നലെ ഡിസ്ചാർജ് ചെയ്ത് വന്നത് ഞാൻ അറിഞ്ഞ്. ഇന്നലെ പെരിന്തൽമണ്ണയിൽ ഒരു കല്യാണത്തിന് പോയിട്ട് വന്നപ്പോ വൈകി. എങ്ങനെയുണ്ട് ഇപ്പ? വേദനയുണ്ടോ?
ആ വേദന ഉണ്ടൊക്കെ, സർജറി കഴിഞ്ഞല്ലേ, വേദന ഉണ്ടാവും. പിന്നെ വേദനയുടെ മരുന്നുണ്ട്, അത് കഴിക്കുമ്പോൾ ആശ്വാസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ സജീവനെ കാണാറുണ്ടൊക്കെ?
ആ സജീവനെ കാണാറുണ്ട്. സജീവന്റെ മോളുടെ കല്യാണമല്ലടാ 10-ാം തീയതി.
അതെ.
ആ നിന്നെ വിളിച്ചില്ലേ?
ആ എന്നെ വിളിച്ചിട്ടില്ല.
അതെന്താണത്?
10-ാം തീയതി അല്ലേ?
ആ.
ഇന്നിപ്പോ 2-ാം തീയതി അല്ലേ ആയിട്ടുള്ളൂ, സമയമുണ്ടല്ലോ, വിളിക്കായിരിക്കും.
അത് ശരിയല്ലല്ല, എന്നെ നിന്നെയൊക്കെ അല്ലടാ അവൻ ആദ്യം വിളിക്കേണ്ടത്. അവനെന്താ വിളിക്കായിരുന്നത്? ഞാൻ അവനൊന്ന് വിളിച്ചു നോക്കട്ടെ. ആ ഹലോ സജീവ, എടാ നീ നമ്മുടെ ബിജുവിനെ കല്യാണം വിളിച്ചില്ലേ? ഏ എന്തേ? ഏ ഉം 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 ഓക്കേടാ, ഞാൻ അങ്ങോട്ട് വിളിക്കാം കേട്ടാ, ഞാൻ നിന്നെ വിളിക്കാം.
എന്തായിക്ക എന്നെ വിളിക്കൂല എന്ന് പറഞ്ഞല്ലേ? അതെനിക്കറിയിക്ക. എന്താണെന്നറിയോ, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഡിസ്ചാർജ് ചെയ്ത് വരുമ്പോഴേ അവനവിടെ റൂട്ടിൽ നിൽക്കണ്ട, ഞാൻ വണ്ടി ഇറങ്ങണ നേരത്തെ. പക്ഷെ എൻ്റെ അടുത്തേക്കൊന്ന് വരികയെ, എന്ത് പറ്റിയുടെ ബിജു എന്ന് ചോദിക്കുകയൊന്നും ചെയ്തില്ല. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി അവനിലുണ്ടായ മാറ്റം. സിയാദ് കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു സജീവൻ വന്നില്ലേ? ഞാൻ പറഞ്ഞില്ല. അവനിങ്ങോട്ട് വരാൻ നിൽക്കണ്ടതല്ല. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വന്നിട്ടില്ലടാന്ന് പറഞ്ഞു.
ഐ സിയാദും സജീവനും കൂടിയല്ലേ ഇപ്പൊ ആ ഹോട്ടലിന്റെ അടുത്ത് നിൽക്കണ ഞാൻ കണ്ടത്. ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോ.
പിന്നെന്താണ് സിയാദ് അങ്ങനെ പറഞ്ഞത്?
അതെനിക്കറിയില്ല. ശരി ബിജു, ഞാനേ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്, ഞാൻ പോയിട്ട് വരാം. ശരിടാ.
ആ സലീമ വാടാ, കേറി ഇരിക്ക്. ഞാനേ ഹാളിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്നു. അവിടെ ഒന്ന് രണ്ട് കാര്യം കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വരാൻ വേണ്ടി പോയതാണ്. ഓ അത് പോട്ടെ, ഇരിക്കി. ചായ എന്ത് വെള്ളം എന്തെങ്കിലും കുടി.
ഞാൻ നിന്റെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല. നീ ആ ബിജുവിനെ കല്യാണം വിളിച്ചില്ല അല്ലേ?
അത് ഞാൻ ഫോണിൽ കൂടെ അപ്പൊ തന്നെ പറഞ്ഞല്ലേ.
എടാ ഞാൻ തിരിച്ച് നിന്നോടൊന്നും പറയാതിരുന്നതേ അവൻ എൻ്റെ അടുത്തുണ്ടായതുകൊണ്ടാണ്. അവനെല്ലാം കേട്ടടാ, അവനെല്ലാം മനസ്സിലാവുകയും ചെയ്തു.
അവന് മനസ്സിലായിക്കോട്ടെ, എനിക്ക് എന്താണ്? ഞാൻ കല്യാണം വിളിക്കാണ്ടിരുന്നത് മനഃപൂർവ്വമാണ്. അവന്റെ സ്റ്റാറ്റസ് അല്ല എന്റെ സ്റ്റാറ്റസ്. അവൻ വെറും ഒരു സാധാ മീൻ കച്ചവടക്കാരൻ, ഞാൻ സ്വർണ്ണ കച്ചവടക്കാരനാണ്. എന്റെ മകളെ കെട്ടാൻ പോണവൻ കോടീശ്വരനാണ്, കോടീശ്വരൻ.
അവരുടെയൊക്കെ മുന്നിൽ ഇവനെ കല്യാണം വിളിച്ച് ഇവനും ആ ലോക്കൽസ് എല്ലാവരും കൂടെ ഇവിടെ വന്നു കഴിഞ്ഞാലേ ഞാൻ എങ്ങനെ ഇവനെ പരിചയപ്പെടുത്തും? മീൻ കച്ചവടക്കാരനാണെന്ന് പറയട്ടെ. അവനെയൊക്കെ മനഃപൂർവ്വം വായിക്കണം. അവനെ ഒന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യം എനിക്കില്ല. അവൻ എന്റെ മുന്നിൽ നിന്നൊന്നുമല്ല.
നന്ദിയില്ലാത്ത നായി ഈ സൈസ് വർത്താനം പറഞ്ഞാണ്ടല്ല നിന്റെ മോൻ തന്നെ അടിച്ച് പൊളിക്കൂടാ. നന്ദിയില്ലാത്ത പട്ടി.
എടാ സലീമെ, ഈ ലോക്കൽസിനെയൊക്കെ കല്യാണം വിളിച്ചില്ല എന്ന് പറഞ്ഞു നീ എന്റെ മെക്കിട്ട് പറഞ്ഞാണ്.
ബിജുവും ബിജുവിന്റെ അമ്മയൊക്കെ ഉണ്ടല്ല നിനക്കിപ്പൊ ലോക്കല്. ഇപ്പൊ നീ പറഞ്ഞ സ്റ്റാറ്റസ് ഇല്ലേ, അത് നിനക്ക് എന്തുണ്ടായതാടാ? എടാ സജീവ, നീ ഒരു കാര്യം മറക്കരുത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ നമ്മുടെ വിശപ്പടക്കിയത് ഈ ബിജുവിന്റെ അമ്മയാണ്. അതറിയോ നിനക്ക്? നീ അത് മറന്ന് അല്ലേ? എടാ, അവൻ ചോറ് കൊണ്ടുവരുമ്പോഴേ അവനൊരാൾക്കല്ല, നമുക്ക് മൂന്നാക്കാണ് അവന്റെ അമ്മ ചോറ് കൊടുത്തയക്കണത്. ഒരു മുട്ട പൊരിച്ചത് അതിൽ വെച്ചിട്ടുണ്ടെങ്കിലേ രണ്ട് മുട്ട പൊരിച്ചത് അതിന്റെ കൂടെ വെക്കും. അത് നമുക്കുള്ളതായിരുന്നു. നമ്മൾ വയറിറച്ചി ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലേ അതാ ബിജുവിന്റെ വീട്ടിൽ നിന്നാടാ. അന്ന് വിശപ്പടക്കിയതേ ഞാൻ ഒരിക്കലും മറക്കൂല. നീ അതൊക്കെ മറന്ന് അല്ലേ? അന്നേ ആ ബിജുവിന്റെ അച്ഛനുണ്ടല്ല, കൂലിപ്പണിക്കാരനാണ്. അവരിന്നും പാവപ്പെട്ടവരാണ്, അന്നും പാവപ്പെട്ടവരാണ്. ഇപ്പൊ നിന്റെ കയ്യിൽ കാശുണ്ടാവും, എന്റെ കയ്യിലുണ്ടടാ. പക്ഷെ ഞാൻ ആ നന്ദിയോട് കാണിക്കൂല. ഞാൻ മനുഷ്യന്മാരെ സ്നേഹിക്കേണ്ടതേ പണം നോക്കിയിട്ടല്ല, മനുഷ്യത്വം നോക്കിയിട്ടാണ്. മനസ്സിലായോ നിനക്ക്? ഒരു പുത്തൻ പണക്കാരൻ വന്നേക്കണ്, നന്ദി കെട്ട നാറി. ബിജു,
ആ, ഇന്ന് 10-ാം തീയതി ഇന്നല്ലേ സജീവിന്റെ മോളുടെ കല്യാണം? എന്റെ കല്യാണത്തിനും ഇല്ലേ?
ഞാൻ പോയില്ലടാ.
പിന്നെ താനിത് അവിടെ പോകാനാണ് കാലത്തന്നെ കുളിച്ചൊരുങ്ങി നടക്കും.
ഞാനല്ല, നമ്മൾ രണ്ടാളും.
കാലുകൊണ്ട് വയ്യാത്ത ഞാൻ എവിടേക്ക് വരെ?
എടോ, തന്നെ ഇന്ന് രാവിലെ ഞാൻ കൊണ്ടുപോയിട്ടേ വൈകുന്നേരം തന്നെ ഇതുപോലെ തന്നെ ഇവിടെ കൊണ്ട് കിടത്തും.
പൊന്നാര സലീംക്ക, 3 മാസമാണ് ഡോക്ടർ എനിക്ക് റെസ്റ്റ് പറഞ്ഞേക്കണേ. അതിനിടയിൽ ഞാൻ എങ്ങനെ വരാനാണ്?
അതൊക്കെ ശരി തന്നെ. എൻ്റെ 7 സീറ്റർ വണ്ടിയിലേ സീറ്റ് ചരിച്ചിട്ട് അതീ കിടത്തി ഞാൻ ഇന്ന് നിന്നെ കൊണ്ടുപോകും. നമ്മൾ അതിരപ്പള്ളി വാഴച്ചാലൊക്കെ കറങ്ങിയിട്ട് വരും, നല്ല അടിപൊളി ഫുഡും കഴിച്ചിട്ട്. അതിന് താൻ കരയണ എന്തിനാണ്ടോ? തന്നെ കൊല്ലാനൊന്നുമല്ല ഞാൻ കൊണ്ടുപോണത്. നമ്മ അടിച്ച് പൊളിക്കോടെന്ന്.
അതല്ല സലീംക്ക, ഞാൻ തന്നെ ഇക്കാന്ന് വിളിക്കുന്നത് എന്താണെന്നറിയോ? വയസ്സ് നോക്കിയിട്ടല്ല, എന്നെക്കാട്ടിയും 2 വയസ്സിന് മുമ്പുള്ളൂ. പക്ഷെ തന്നോട് എനിക്കൊരു ബഹുമാനമുണ്ട്. തന്നെ സുഹൃത്തായിട്ട് കിട്ടിയത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. താനിനി എന്നെ ചാവാൻ വിളിച്ചാലോ ഈ ബിജു എഴുന്നേറ്റ് വരുവോടോ തന്നോടൊപ്പം എവിടേക്കായാലും. ബാറ് വണ്ടിരിക്കണോ സലീമ, വണ്ടിരിക്ക്, വാ പോകാന്ന്.